2025-ൽ PSC നടത്താൻ പോകുന്ന Secretariat assistant പരീക്ഷകൾ, അതുപോലെ തന്നെ മറ്റ് ഡിഗ്രി ലെവൽ എക്സാംസ്, അതിനുവേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഇതിനോടകം തന്നെ നമ്മൾ 5 ക്ലാസ്സുകളോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ്സുകളെല്ലാം കിട്ടുവാൻ വേണ്ടി താഴെ നമ്മൾ ഈ Secretariat assistant എക്സാമിന് വേണ്ടിയുള്ള Playlist link കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ common preliminary examination, degree level common preliminary examination 2024-ൽ നടത്തിയ സ്റ്റേജ് 1 എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് വിശകലനം ചെയ്യുന്നത്. ഈ പരീക്ഷ നടന്നത് 13/5/2024-ലാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
Which part of speech is the word quickly? Quickly എന്ന് പറയുന്നത് പാർട്സ് ഓഫ് സ്പീച്ചിൽ എന്തിൽപ്പെടും? ഇത് വളരെ സിമ്പിളാണ്, നമുക്കറിയാം. എന്തായിരിക്കും? ആഡ്വർബ് ആയിരിക്കും അല്ലേ? ആഡ്വർബാണ് കറക്റ്റ് ആൻസർ. ക്വിക്ക്ലി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വളരെ പെട്ടെന്ന് എന്നർത്ഥമില്ല. അല്ലെങ്കിൽ LYയിൽ അവസാനിക്കുന്നത് പൊതുവെ എന്തായിരിക്കും? ആഡ്വർബ് ആയിരിക്കും. അപ്പം എന്തായാലും ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആഡ്വർബാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Choose the incorrect spelling. ഇതിനകത്ത് തെറ്റായി കൊടുത്തിരിക്കുന്ന സ്പെല്ലിംഗ് ഏതൊക്കെ? നെസസറിയുടെ ശരിയായ സ്പെല്ലിംഗ് എന്താണ്? NECESSARY. ഇതാണ് ശരിയായ സ്പെല്ലിംഗ്. പക്ഷെ ഇവിടെ ചോദ്യം ഇൻകറക്റ്റ് സ്പെല്ലിംഗ് എന്നാണ്. നോക്കുമ്പോൾ ബിയും സിയും തെറ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇവിടെ നമുക്ക് പറയാൻ പറ്റുക ബോത്ത് ഇ ആൻഡ് സി. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. തെറ്റായി കൊടുത്തിരിക്കുന്നത് ബിയും സിയും, അതായത് ഡി എന്ന് പറയുന്ന option, both B and C. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify the sentence with the incorrect preposition usage. തെറ്റായ പ്രിപ്പോസിഷൻ യൂസേജ് വന്നിരിക്കുന്ന സെന്റൻസ് ഏതാണ്? നോക്കാം. ഹീസ് അലർജിക് ടു നമ്മൾ പറയും, ഇത് ശരിയാണ്. ഷീസ് ഫോണ്ട് ഓഫ് നമ്മൾ പറയും, ഇതും ശരിയാണ്. The teacher insisted on എന്നാണ് വരേണ്ടത്, പക്ഷെ ഇവിടെ ഇൻ ആണ് വന്നിരിക്കുന്നത്, അപ്പോൾ ഇത് തെറ്റാണ്. They are excited about, ഇതും ശരിയാണ്. ഇവിടെ തെറ്റായിട്ട് വന്നിരിക്കുന്ന ഏതാ? ആണ്ട് സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. കാരണം ഇൻസിസ്റ്റിന് ശേഷം ഓൺ ആണ് പ്രിപ്പോസിഷൻ വരേണ്ടത്, ഓൺ. പക്ഷെ ഇവിടെ ഇൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which of the following statements is grammatically correct? ഇവിടെ തന്നിരിക്കുന്ന ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ഗ്രാമാറ്റിക്കലി കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്? നോക്കുക. She went to the store yesterday. He walked 2 miles this morning. They have eaten lunch already. We going to the park tomorrow. നോക്കുമ്പോൾ ഇവിടെ this morning എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ he has walked എന്നാണ് വരേണ്ടിയിരുന്നത്. ഇവിടെ വാക്ക് എന്ന് വന്നത് തെറ്റാണ്. They have eaten എന്നാണ് വരേണ്ടത്.
Okay, we are going to the park എന്നാണ് വരേണ്ടത്. അപ്പം ഇത് മൂന്നും തെറ്റാണ്. അപ്പം ശരിയായിട്ട് വന്നിരിക്കുന്ന ഏത്? ഗ്രമാറ്റിക്കലി കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള answer. She went the store yesterday. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify the sentence with correct subject verb agreement. നമുക്കറിയാം ഈച്ച് ഓഫ് the students, ഈച്ചിൽ തുടങ്ങുകയാണെങ്കിൽ അവിടെ വരേണ്ട വെർബ് സിംഗുലർ ആയിരിക്കണം. ഇവിടെ നമുക്ക് ഹാവ് വന്നിട്ടുണ്ട്, ഇത് തെറ്റാണ്. ഇവിടെ ഹാവ് വന്നിട്ടുണ്ട്, ഇത് തെറ്റാണ്. എന്നാൽ ഹാസ് വന്നിരിക്കുന്നത് രണ്ടും നമുക്ക് പരിഗണിക്കാം. ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഈച്ച് ഓഫ് the കഴിഞ്ഞാൽ പിന്നെ ഏത് നൗണാണോ ആ നൗണിൻ്റെ പ്ലൂറൽ ഫോമേ നമ്മൾ എഴുതാവൂ. ഇവിടെ ഈച്ച് ഓഫ് the students ഇത് കറക്റ്റാണ്. എന്നാൽ ഇവിടെ നോക്കുക, ഈച്ച് ഓഫ് the student എന്നാണ് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് തെറ്റാണ്. സോ ഈ ഡിയും തെറ്റാണ്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഏതാണ് നോക്കുക. Each of the students has their own laptop എന്ന് പറയുന്നത് ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify the sentence with correct use of the passive voice. Passive voice എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ വെർബ് ഫോം എങ്ങനെ ആയിരിക്കണം? Be forms plus V3 എന്നായിരിക്കണം. ഒരു പാസീവ് വോയിസിൻ്റെ വെർബ് ഫോം പൊതുവെ എങ്ങനെ ആയിരിക്കും? Be forms plus V3, ബിയുടെ രൂപങ്ങൾ പ്ലസ് V3 ആയിരിക്കണം വരേണ്ടത്. ഇവിടെ നോക്കാം, ഇവിടെ ബിയുടെ രൂപം വന്നു, പക്ഷെ ഇവിടെ ING ഫോമാണ് വന്നിരിക്കുന്നത്, തെറ്റാണ്. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ആ ബിയുടെ ഫോമാണ് വന്നിരിക്കുന്നത്, ബേക്ക്ഡ് V3 ആണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് പറയാം. ഇവിടെ നമുക്ക് ഹാസ് ബിയുടെ രൂപമല്ല, ഓക്കെ, അപ്പം തെറ്റാണ്. Will bake എന്ന് പറയുമ്പോൾ ഇവിടെ be forms plus V3 അല്ല വന്നിരിക്കുന്നത്, അപ്പോൾ ഇതും തെറ്റാണ്. ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുന്നത് ഏതാ? The cake was baked in the oven. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. കാരണം ഇവിടെ വാസ് ബി ഫോമിൽ പെടുന്നു പ്ലസ് V3 baked. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Select the sentence with proper use of capitalisation. എന്ന് വെച്ചാൽ ശരിയായ ക്യാപിറ്റലൈസേഷൻ കൊടുത്ത് ഉപയോഗിച്ചിരിക്കുന്ന സെൻറ്റൻസ് ഏതാണ്? നമുക്കിവിടെ ഒരു സെൻറ്റൻസ് തുടങ്ങുമ്പോൾ ഐ അല്ലെങ്കിൽ ആ അവിടുത്തെ ആദ്യത്തെ ലെറ്റർ അല്ലെങ്കിൽ ആദ്യത്തെ വേർഡ് എന്തായിരിക്കണം? ക്യാപിറ്റൽ ലെറ്റർ ആയിരിക്കണം. അപ്പോൾ ഇത് തെറ്റാണ്. ഇവിടെ നോക്കാം, ഇത് ശരിയാണ്. I am going to the mall. Okay, ഇവിടെ ആ ഇടയ്ക്ക് വലിയ അക്ഷരം എഴുതി വെച്ചു, അത് തെറ്റാണ്. ഇവിടെ ഐ തുടങ്ങിയിരിക്കുന്നു സ്മോൾ ലെറ്ററിൽ, പിന്നെ ആം രണ്ടെണ്ണം എടുത്ത് ക്യാപിറ്റൽ ലെറ്റർ എഴുതിയിരിക്കുന്നു, അപ്പോൾ ഇത് തെറ്റാണ്. ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുന്നത് ഏതാ? ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. I am going to the mall. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify the correct antonym of the word comfortable formed with suffix. നമുക്കറിയാം സഫിക്സും പ്രിഫിക്സും. പ്രിഫിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാക്കിന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്നതിനെ പ്രിഫിക്സ് എന്ന് പറയുന്നത്. ഇവിടെ നോക്കാം, അൺ ഒരു പ്രിഫിക്സ് ആണ്, അതുപോലെ ഡിസ് ഒരു പ്രിഫിക്സ് ആണ്. എന്നാൽ ഇവിടെ ലെസ് എന്ന് പറയുന്ന സഫിക്സ് ആണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന സഫിക്സിൽ വന്നിരിക്കുന്നത് ഏതാണ്? കംഫർട്ടബിളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട്. അപ്പോൾ ഏതായിരിക്കും? കംഫർട്ട്ലെസ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഇനി അടുത്ത ചോദ്യം, Choose the sentence with the correct usage of the phrasal verb give in. Give in എന്ന് വെച്ചാൽ നമുക്കറിയാം സറണ്ടർ എന്നർത്ഥം. അപ്പോൾ അത് ഈ പറയുന്ന ഫ്രേസൽ വെർബ് ശരിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന സെന്റൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, he gave in to, ഇവിടെ ഇൻ ടു എഴുതിയിരിക്കുന്നു, അത് തെറ്റാണ്. എന്നാൽ he gave in to his friend's request, ഇത് ശരിയാണ്. He gave in the request of his friends എന്ന് പറയുമ്പോൾ ഇവിടെ ടു അത്യാവശ്യമാണ്, ഇവിടെ ടു ഇല്ലാത്തതുകൊണ്ട് ഇത് തെറ്റാണ്. He gave up his friend's, ഇവിടെ ഗീവ് ഇൻ ആണ് ചോദിച്ചിരിക്കുന്നത്. സോ ഇത് വരാൻ സാധ്യതയില്ല, തെറ്റാണ്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് ഏതാ? ആണ്ട് ഈ he gave in to his friend's request എന്ന് പറയുന്നത് ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇവിടെ ഗേവ് ഇൻ വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ടു വരണം, പക്ഷേ ഒരുമിച്ച് വരാൻ പാടില്ല, മാറി നിൽക്കണം. ഇന്നും ടു അകലം വേണം, സ്പേസ് വേണം, വേറിട്ട് നിൽക്കണം. അങ്ങനെ വന്നിരിക്കുന്നത് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify sentence with the correct usage of a gerund. ശരിയായ രീതിയിൽ ജെറണ്ട് ഉപയോഗിച്ചിരിക്കുന്ന ഇവിടെ ഏത്? നോക്കാം, നമുക്കറിയാം എൻജോയ്സ് എഴുതിയാൽ പിന്നെ ജെറണ്ട് ഫോം ആയിരിക്കണം വരേണ്ടത്. നമുക്കറിയാം ING ഫോമിനെയാണ് നമ്മൾ ജെറണ്ട് ഫോം എന്ന് പറയുന്നത്. So she enjoys swimming, ഇതാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What's the term for the excessive use of words? അമിതമായ വാക്കുകളുടെ ഉപയോഗത്തെ നമുക്ക് വൺ വേർഡായിട്ട് എന്ത് പറയാൻ പറ്റും? എന്തായിരിക്കും? വെർബസിറ്റി എന്നാണ്. വെർബോസിറ്റി, ഇതാണ് കറക്റ്റ് ആൻസർ. വെർബോസിറ്റിയാണ് ശരിയായിട്ടുള്ള ആൻസർ. എലക്വൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താ, പ്രസംഗിക്കാനുള്ള കഴിവ്, അതിനെ നമ്മൾ എലക്വൻസ് എന്ന് പറയുന്നത്. അല്ലെ എലക്വൻ്റ് ആയിട്ടുള്ള, വാചാലമായിട്ടുള്ള, നമ്മൾ എലക്വൻസ് എന്ന് പറയുന്നത്. കൺസൈസ്നെസ്സിൻ്റെയും ലാക്കോണിസിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. എന്ത്? ചുരുക്കം, ബ്രീഫ് എന്നാണ് അർത്ഥം. ഇവിടെ കറക്റ്റ് ആൻസർ വെർബോസിറ്റി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the correct option for the reported speech. ഏതാണ്? I won't be able to attend the meeting she said എന്ന് പറഞ്ഞ ഡയറക്റ്റ് സ്പീച്ചിൻ്റെ റിപ്പോർട്ടഡ് സ്പീച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഐ എന്തായി മാറണം? ഷീ ആയി മാറണം അല്ലേ? ഷീ ആയി മാറണം. പിന്നെ വോണ്ട് എന്ന് പറയുമ്പോൾ വില്ലാണ്, will നോട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വിൽ എന്തായി മാറണം? വുഡ് ആവണം. അപ്പോൾ വുഡിൻറ്റ് എന്ന് വരണം. അപ്പോൾ she wouldn't be able to attend the meeting എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ she wouldn't be able to attend the meeting. അപ്പോൾ she said she wouldn't be able to attend the meeting. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify sentence with correct usage of masculine and feminine gender. ശരിയായ രീതിയിൽ മസ്കുലൈനും ഫെമിനിൻ ജെൻഡർ ഉപയോഗിച്ചിരിക്കുന്ന സെന്റൻസ് ഇവിടെ ഏത്? നോക്കാം, ടൈഗ്രസ് നമുക്കറിയാം ഫെമിനിൻ ജെൻഡർ ആണ്. അങ്ങനെ നമ്മളിവിടെ ഹെർ എന്നാണ് വരേണ്ടത്. ഇവിടെ ഹിസ് എന്ന് പറയുന്നത് തെറ്റാണ്. ഇനി വിക്സൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഫോക്സിന്റെ എന്താണ് ഫെമിനിൻ ജെൻഡറാണ് വിക്സൺ. അങ്ങനെ ഇവിടെ ഹെർ എന്നേ വരാവൂ, ഇവിടെ ഹിസ് എന്ന് വന്നു, അപ്പോൾ ഇത് തെറ്റാണ്. സ്റ്റാലിൻ എന്ന് വെച്ചാൽ നമുക്കറിയാം മെയിൽ ഹോഴ്സിനെയാണ് സ്റ്റാലിൻ എന്ന് പറയുന്നത്. ഫീമെയിൽ ഹോഴ്സിനെ നമ്മൾ മേയർ എന്ന് പറയും. അപ്പോൾ ഇത് മസ്കുലിനാണ്. മസ്കുലിനായി വന്ന സ്ഥിതിക്ക് ഇവിടെ ഹിസ് വന്നാൽ കുഴപ്പമില്ല, ഇത് ശരിയാണ്. ഓക്കെ, ഇത് ശരിയാണ്. ഇത് നോക്കാം, the lion. Lion നമുക്കറിയാം മസ്കുലിനാണ്, പക്ഷെ ഇവിടെ ഹെർ വന്നിരിക്കുന്നു, അപ്പോൾ അത് തെറ്റാണ്. ഇപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? The stallion is recognised for his strength എന്ന് പറഞ്ഞ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, select the sentence with the correct usage of words. ഇവിടെ ശരിയായ രീതിയിൽ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്ന സെന്റൻസ് ഏത്? നോക്കാം, നൈറ്റ് എന്ന് വെച്ചാൽ KNIGHT നൈറ്റിൻ്റെ അർത്ഥം എന്താ? യോദ്ധാവ് എന്നർത്ഥത്തില്ല. അപ്പോൾ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്ന യോദ്ധാവ് എന്ത് ചെയ്തു? തൻ്റെ ഹോഴ്സിനെ റോഡ് അല്ലെങ്കിൽ ഹോഴ്സിൽ യാത്ര ചെയ്തു, റൈഡ് ചെയ്തു. എവിടെ, എങ്ങനെ, ഏത് സമയത്ത്? സൺസെറ്റ് സമയത്ത് അത് ഉദ്ദേശിക്കുന്നു. അപ്പം നൈറ്റ് KNIGHT നൈറ്റും വരണം. റൈഡിൻ്റെ past tense rode, RODE rode, അതാണ് വരേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്നത് ഏതാ? ഇവിടെ റോഡിൻ്റെ ROAD എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ റോഡ് കറക്റ്റാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ നൈറ്റിൻ്റെ സ്പെല്ലിംഗ് തെറ്റാണ്, ഇവിടെ K വരണമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് തെറ്റാണ്. ഇവിടെ നോക്കുമ്പോൾ നൈറ്റും റോഡും കറക്റ്റായിട്ട് വന്നിരിക്കുന്നു. ഇതാണ് ശരിയായിട്ടുള്ള answer. The knight rode his horse into the sunset. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇവിടെ രണ്ടും തെറ്റിച്ചാണ് എഴുതിയിരിക്കുന്നത്, നൈറ്റും റോഡും. അപ്പോൾ സി എന്നുള്ള ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, which sentence uses correct comparative degree? ശരിയായ കമ്പാരിറ്റീവ് ഡിഗ്രി ഏതാണ് ഉപയോഗിച്ചിരിക്കുന്നത്? നോക്കാം, നമ്മൾ ഒരിക്കലും മോർ ഫാസ്റ്റർ എന്ന് പറയത്തില്ല, പകരം ഫാസ്റ്റർ എന്നാണ് പറയേണ്ടത്. അത് വന്നിരിക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ she runs faster than him, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നമുക്ക് നോക്കാം, ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. What does the idiom to spill the beans mean? നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുള്ളതാണ്. എന്താണ്? ടു റിവീൽ എ സീക്രട്ട്, രഹസ്യം പുറത്താക്കുന്നതിന്, പുറത്ത് പറയുന്നതിന് നമ്മൾ ടു സ്പിൽ the beans എന്ന് പറയുന്നത്. അപ്പം ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the correct sentence with proper use of the verb. ശരിയായ രീതിയിൽ വെർബ് ഉപയോഗിച്ചിരിക്കുന്ന ഇവിടെ ഏത്? ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? ആ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് കുട്ടി ഉറങ്ങിപ്പോയെന്നർത്ഥത്തിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്താണ് പറയേണ്ടത്? ചൈൽഡ് ഫെൽ അസ്ലീപ്പ് എന്നാണ് പറയേണ്ടത്. The child fell asleep during the movie. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് നമുക്ക് 88-ാമത്തെ ചോദ്യം, Rebecca rarely eats sweets. Question tag എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ടാഗ് എഴുതാൻ നമ്മൾ നോക്കണം, നമുക്ക് തന്നിരിക്കുന്നത് നെഗറ്റീവ് വേർഡ്സ് വല്ലതും ഉണ്ടോ? ഇവിടെ നോക്കുമ്പോൾ റെയർലി നെഗറ്റീവ് വേർഡാണ്. സോ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ടാഗ് പോസിറ്റീവ് ആകണം. ഈറ്റ്സിനകത്ത് വന്നിരിക്കുന്ന സഹായക്രിയ ഡസ് ആണ്. ഇവിടുത്തെ റബേക്കയുടെ പ്രൊനൗൺ she ആണ്. അപ്പോൾ ഡസ് she എന്ന് വരണം. അങ്ങനെ നമ്മൾ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What term describes the deliberate and systematic extermination of a national, racial, political or cultural group? Extermination എന്ന് വെച്ചാൽ എന്താ? ഇല്ലാതാക്കുക എന്ന് വെച്ചാൽ കൊല എന്നർത്ഥത്തില്ല, കില്ലിങ്. അപ്പം ഇങ്ങനെ വന്നിരിക്കുന്ന ആ കില്ലിങ്ങിനെ നമുക്ക് എന്തെന്നാ വിളിക്കാൻ പറ്റുക? എന്തായിരിക്കും? വംശഹത്യ എന്നാണ്. അപ്പം ജിനോസൈഡ് എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഈ സിനോഫോബിയ എന്ന് വെച്ചാൽ എന്താ? സ്ട്രേഞ്ചർ, അതായത് ഫോറിനർ അല്ലെങ്കിൽ ഫോറിൻ തിങ്സ്, വിദേശ കാര്യങ്ങളെയോ അല്ലെങ്കിൽ വിദേശ വ്യക്തികളെയൊക്കെ അല്ലെങ്കിൽ വിദേശമായിട്ടുള്ള സംസ്കാരത്തെയൊക്കെ ഭയക്കുന്നതിനെ നമ്മൾ സിനോഫോബിയ എന്ന് പറയുന്നത്. മിസോജിനി നമുക്കറിയാമല്ലോ, എന്താ സ്ത്രീ വിരുദ്ധതയെ നമ്മൾ മിസോജിനി എന്ന് പറയുന്നത്. എത്നിസിറ്റി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അതായത് എത്നിസിറ്റി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കൾച്ചറിനെയോ അല്ലെങ്കിൽ പ്രത്യേക സംസ്കാരത്തെയോ പ്രത്യേക ഡ്രസ്സിനെയൊക്കെ അനുകൂലിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ, ആ ഒരു കൂട്ടത്തെയാണ് നമ്മൾ എത്നിസിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ വംശീയത എന്നൊരർത്ഥം നമുക്ക് വേണമെങ്കിൽ എത്നിസിറ്റിക്ക് കൊടുക്കാം. ഓക്കെ, ഇവിടെ വംശഹത്യ, ഇത് വംശീയത എന്ന് നമുക്ക് പറയാം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Choose a suitable synonym from the following options for the word given. Meticulous എന്ന് പറയുന്ന വാക്കിൻ്റെ എന്താണ് സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. മെറ്റിക്കുലസിന് ചേർത്ത് എന്താ? വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള. അപ്പോൾ കെയർഫുൾ ആണ് കറക്റ്റ് ആൻസർ. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് കെയർലെസ് എന്ന് എഴുതാം. ഈ മെസ്സി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഡേർട്ടി എന്നർത്ഥമില്ല, അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ്, ഡേർട്ടി എന്നൊക്കെയാണ് മെസ്സി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഇവിടെ കറക്റ്റ് ആൻസർ കെയർഫുൾ ആണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ പരീക്ഷയിൽ നമുക്ക് വന്നത്. ഈ ചോദ്യങ്ങളും ഇതിൻ്റെ ഉത്തരങ്ങളും നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ വിശകലനം ചെയ്ത മറ്റ് ചോദ്യപേപ്പർ, ഇതിനു മുമ്പ് നടന്ന 2023 ചോദ്യപേപ്പറൊക്കെ വിശകലനം ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന Secretariat assistant പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ Secretariat assistant പോലെയുള്ള മറ്റ് ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടി നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.